Hi friends, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്റർടൈൻമെന്റ് കീഴെ കിഴി റിയാക്ഷനാണ്. കൂലി കൂലി സിനിമ ഇന്നലെ റിലീസായി.
യെസ്,
ഒരു ട്രോൾ വീഡിയോ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ പി കെ ട്രോൾസിന്റെ.
പി കെ
മൊത്തത്തിൽ എന്താണ് അഭിപ്രായം? എല്ലാം
മോശം അഭിപ്രായം തന്നെയാണ് എല്ലായിടത്തും നിന്നും.
ഏതാണ്ട് എല്ലായിടത്തും മോശം തന്നെയാണ്. ചിലരെ മാത്രമേ അത് കുറച്ചെങ്കിലും ഒരു ആവറേജ് എന്നുള്ള രീതിയിൽ പറയിപ്പിക്കുന്നുള്ളൂ. അല്ലാത്തവരെയൊക്കെ പറയിപ്പിച്ചിട്ടുണ്ട്.
അല്ലാത്ത അല്ലാത്തവരൊക്കെ കൂലിയും പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്.
അതെ അതെ, ചിലർ പറയുന്നത് തൻ്റെ ഒരു ദിവസത്തെ കൂലി പോയി
കൂലി പോയി എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും നമുക്കും സിനിമ കണ്ടപ്പോൾ വലിയ സാറ്റിസ്ഫാക്ഷൻ ഒന്നും കിട്ടിയിട്ടില്ലായിരുന്നു.
സാറ്റിസ്ഫാക്ഷൻ മാത്രമല്ല, ഭയങ്കരമായിട്ട്
നമ്മളെ ശരിക്കും സത്യമായിട്ടും.
നിരാശപ്പെടുത്തി.
എന്താണെങ്കിലും ട്രോള് പി കെന്റെ.
ട്രോൾ കാണാം പി കെ ഓക്കെ,
ഇപ്പോൾ കിട്ടുമെന്ന് കരുതിയ ഒരു സാധനം പൊട്ടിത്തകർന്ന് വീണു എന്നുള്ള ഒരു വാർത്ത വരുന്നുണ്ട്, അതിലേക്കാണ്.
അതെ, അതിലേ വേണ്ടത് ലോകിയുടെ കഥ, തിരക്കഥ, സംഭാഷണം, ഉച്ചം, ഉഷ്ണേന, മൂഞ്ചി കൃഷ്ണ.
എന്തൊക്കെയാ പറയുന്നത്? എന്തേലൊക്കെ വിളിച്ച് പറയും. ഇതൊക്കെ എന്തിനാ അതിൽ ഉൾപ്പെടുത്തുന്നത്?
അത് കോമഡി ആയിട്ട്
കോമഡി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ
ഇത് നിങ്ങൾ അവന്റെ കഥകൾ കേൾക്കണം. കഥകൾ കേട്ടാ നിങ്ങൾ ഇതൊന്നും അല്ല.
എങ്ങനെയുണ്ട്? ഫയറാണോ?
വെറും വേസ്റ്റ് അപ്പോ, വെറും വേസ്റ്റ്, ഒരു വായിക്കൊള്ളത്തില്ല പടം.
തലക്കടിച്ചൊന്നും പറയില്ലടാ, എന്റെ തലോട്ടിക്ക് മുട്ടത്തോടിന്റെ കനമുള്ളൂ.
ഹൈപ്പ് വെച്ച് ആൾക്കാരെ മൊത്തം വലിപ്പിക്കാൻ വേണ്ടിട്ട് എന്താ പറയാ, ഫ്ലോപ്പാണ്. നൂറ്റി അമ്പത് രൂപ പോയി. നൂറ്റി അമ്പത് പത്ത് രൂപയുടെ പ്രയോജനം പോലും ഇല്ല.
ദൈവമൊക്കെ ഇത് വെച്ച് നോക്കണം, എന്ത് ബെറ്റർ സിനിമയാണെന്നറിയോ? ലോകേഷിന്റെ കരിയറിലെ ഏറ്റവും മോശം ഫിലിം. മോശം എന്ന് വെച്ചാൽ വളരെ മോശം.
സമാധാനമായല്ലോ, സന്തോഷമായല്ലോ. അതിന് ഞാനിപ്പോ എന്ത് ചെയ്തു?
ആവശ്യമില്ലാത്ത പ്ലാനും പദ്ധതിയൊന്നും വേണ്ടെന്ന് പണ്ടേ ഞാൻ പറഞ്ഞതാ. എന്നിട്ടിപ്പോ എന്തായി?
പവർ ഇത്തിരി കുറഞ്ഞു പോയി.
പവർ ഹൗസിലെ പവർ വളരെ കുറഞ്ഞ പവറാണ്. പവർ അത്രയ്ക്ക് ഇല്ലായിരുന്നു തന്നെ പറയണം.
Thank you, thank you.
ഇത്രയും ലോകങ്ങളുള്ള താൻ മഹാ മണ്ടത്തര കാണിച്ചത്.
ഇവന് നല്ല ബുദ്ധിയായിരുന്നു സാറേ. ഈയിടെയായിട്ട് എന്ത് പറ്റിയെന്ന് അറിയാൻ പാടില്ല.
ഒന്നും പറയാനില്ല. ലോകേഷ് സത്യം പറഞ്ഞ ലോകേഷ് ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല.
എന്റെ പറശ്ശിനിക്കട മുത്തപ്പ എന്നെ എടുത്തിട്ട് പരീക്ഷിക്കുകയാണോ?
ഞാൻ നെൽസനെ കണ്ട് പഠിക്കാൻ പറ, എങ്ങനെ അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടോ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ? ഭയങ്കര മോശമായി.
പടത്തിലെ മൊത്തത്തിൽ ഒരു പ്ലോട്ട് മിസ്സിംഗ് ഉണ്ട്. ലോകേഷ് കനകരാജിന്റെ സ്റ്റാൻഡേർഡ് ഉണ്ടല്ലോ പല മൂവീസും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, അത് ഈ പടത്തിൽ ഇല്ല.
വളരെ ശരിയാണ് കേട്ടോ.
വികാരങ്ങളുടെ വിസ്ഫോടനങ്ങളോ വിധ്വംസനങ്ങളോ ഇല്ലാത്ത
ലോകേഷ് സാർ
என்ன சார் இப்படி நீங்க பண்ணுற? பண்றதுக்கு வேண்டி ஒரு மூவி எடுத்து பண்ணிட்டீங்களா?
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
അല്ല, നിങ്ങളെ പോലെ വലിയൊരാള്
അടി തെറ്റിയ ആനയും വീഴും.
പിന്നെ അനിരുദ്ധ മ്യൂസിക് ഒക്കെ നല്ലതാണ്, പക്ഷെ ഒരുപാട് അടുത്ത് ആവശ്യമില്ലാതെ ആ മ്യൂസിക് ഉണ്ട്. അപ്പൊ അത് കേട്ട് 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 നമുക്ക് അത് കുറച്ച് അരോചകമാകുന്നുണ്ട്.
സത്യം കേട്ടോ,
ആവശ്യമുള്ളിടത്ത് ഇല്ല താനും, ആവശ്യമില്ലാത്തടത്ത് കൊണ്ടുവരും.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
അല്ല, നാമം എന്താ ഉണ്ടായിരിക്കുന്നത്?
ആദ്യമേ പറയാനുള്ളത്
ജോസിന് എന്താ
എല്ലാത്തിനും
ലോകേഷിന്റെ അടുത്ത് എൽ സി യു എത്രയും വേഗം തീർക്കുക, ഇല്ലെങ്കിൽ നാട്ടുകാർ ആ പറഞ്ഞ എൽ സി യു എന്ന് പറഞ്ഞ സാധനത്തിനെ അങ്ങ് മറക്കും. അതാണ് എനിക്ക് ഇവിടെ ആദ്യമേ അണ്ണനത് പറയാനുള്ളത്.
അതിനു മുമ്പ് ലോകേഷ് ഔട്ടാവുന്നു, അതുകൊണ്ട് പെട്ടെന്ന് തീർത്തോ. അതന്നെ
എൽ സി യു തീർക്കുക. അതിനുശേഷം ഇതുപോലത്തെ സ്റ്റാൻഡ് ലോൺ, മാൻഡലോൺ, എന്തെങ്കിലുമൊക്കെ എലോൺ, ക്രോസ് അലോൺ, ക്രോസ് ബ്രീഡ് തുടങ്ങിയ പടങ്ങളിലോട്ടൊക്കെ.
ഈ അമീർ ഖാനൊക്കെ എന്ത് തേങ്ങാപ്പിണ്ണാക്കിലാണ് ഈ പടത്തിൽ പിടിച്ചിട്ടൊന്നും ഒരു പിടുത്തമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. അമീർ ഖാനെ വന്ന് പട്ടിക്കോമാളിയാക്കിയെന്നേ ഉള്ളൂ.
പത്ത് ദിവസം കേട്ട് അല്ലെങ്കിൽ പത്ത് വട്ടം ഇതിന്റെ സ്ക്രിപ്റ്റ് കേട്ട് അത്രയും വട്ടമൊക്കെ കഴിഞ്ഞിട്ടാണ്
പട്ടിയെയും കൊണ്ടുവരുന്ന കോമാളി.
ഈ രണ്ട് മിനിറ്റിനാ.
അളിയാ, നേരത്തെ തോളത്തെ ബീഡി ഉണ്ടാ? എനിക്കൊന്നും ആയില്ല.
ഇത് കറക്റ്റ് സീനാ.
ബീഡി
ഒന്നുമില്ല. ചങ്ങായിക്ക് രണ്ട് രണ്ടേ രണ്ട് ഡയലോഗ് ഉള്ളൂ. അങ്ങനെ ഒരാളുടെ പടത്തിലൊരു ആവശ്യമില്ല, വെറുതെ കുത്തിക്കേറ്റ.
പടത്തിന്റെ ആവശ്യമേ ഇല്ല.
സിനിമ ആവശ്യമില്ല.
അങ്ങനെ മൊത്തത്തില് ഇത് അങ്ങ് ഒരു സുമാർ പടമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇത് അങ്ങ് സെറ്റായില്ല, മൊത്തത്തിൽ പവർ ഇല്ല.
പൊക്കോണ്ട കാശെങ്കിലും തിരിച്ചു കിട്ടോ? അത് മേടിച്ചില്ല, അതുകൊണ്ട് അത് ലാഭിച്ച്.
ഇറാഖിൽ മിസൈൽ വീണ പോലെ ആയല്ലോ.
ആകപ്പാടെ കടവും കടപ്പടി, കൂട്ടത്തിലൊരു ഉരുപ്പടി,
പോരാത്തതിന് കയ്യിലൊരു കുറിപ്പടി,
ഉള്ള ഊരി പോയി കിട്ടിയത്.
സാധ്യത ഇല്ലാതല്ല.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക. അഥവാ പറ്റിപ്പോയെങ്കിൽ
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനം.
നെൽസൺ வர்றாங்க, இந்த வீட்டுல நல்ல காஃபி கிடைக்குமான்னு கேக்குறாங்க. இவர் கதை சொல்றத கேக்குறாங்க. நான் கமல் ஃபேன் சொல்லி நான் கேட்டேன். நான்
ஏன்னா எனக்கு அவர் அந்த ஸ்க்ரீனில் செலிப்ரேட் பண்ணுறதுங்கிறது அப்படி பிடிக்கும். ஸோ என்னோட விஷனில் நான் ரஜினி சாரை ஒன்று நினச்சிட்டு இருக்கேன், அதை நான் இதில் காட்ட போகிறேன், அவ்வளோதான்.
ശരിക്കും വെച്ചെടുത്തു.
நீங்க யார் ஃபேனு அப்படின்னு நான் கேட்டேன். நான்
ചോദിക്കണായിരുന്നു, അതിന്റെ അനുഭവിച്ചോന്ന്.
Standalone film and I am so excited about that.
அப்ப புரியல, இப்ப புரியுது, இப்ப புரியுது.
ഇപ്പൊ പുരിയത്,
അവിടെ ഒന്നും വെച്ചേക്കല്ലേ. സാരില്ല വല്യച്ഛ.
എന്റെ വർഗീസ, എന്റെ ഗതിയും ഇങ്ങനെയായി.
റോളക്സ്
ഒറിജിൻ.
ആർക്കറിയാം എന്റെ പുണ്യാളോ കാത്തോളനെ.
സത്യം അത്രേ പറയാനുള്ളൂ. അല്ലേ, നമ്മളേ നമ്മളിതിൻ്റെ ആ ടൈറ്റിലിങ്ങിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എങ്ങനെ ടൈറ്റിലിങ് ഇങ്ങനെ പോകും, അങ്ങ് നിർത്തും, എന്നിട്ട് എന്താ എഴുതി കാണിക്കും, പിന്നെ ഇങ്ങനെ പോകും, പിന്നെ നിർത്തും.
അപ്പൊ ചോദിക്കും, അപ്പൊ നീ ചോദിക്കുകയും ചെയ്തല്ലോ ഇതെന്താ ഇങ്ങനത്തെ ടൈറ്റിലിംഗ് എന്ന്. സത്യം കിട്ടും.
അങ്ങനെ തന്നെ സിനിമയും. അതായത് നമ്മളിപ്പോ ഒരു മ്യൂസിക്കൊക്കെ ആരതോ നമ്മൾ അനുവാദമൊന്നും ഇല്ലാതെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി, എന്നിട്ട് നമുക്ക് കോപ്പി റൈറ്റ് അടിച്ച് കിട്ടി, യൂട്യൂബ് തന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചില ഭാഗങ്ങളാണ് അത് കിട്ടിയിരിക്കുന്നത്, അപ്പോൾ നമ്മളത് റിമൂവ് ചെയ്യില്ലേ. അപ്പോൾ അതുപോലെയാണ് ലോക അനിരുദ്ധിൻ്റെ മ്യൂസിക് ആ അതായത് ഇത് നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് ആ സമയത്ത് എന്ത് സൈലൻസ്, പിന്നെ ട ട ട ട എന്ന് പറഞ്ഞ സൗണ്ട് ഉണ്ട് വരും, പിന്നെ അങ്ങ് പോവും.
എഡിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെയാ, കട്ടിങ്സ്. സത്യം.
അങ്ങനെയായിരുന്നു ഇതിൻ്റെ ഇല്ലതാനും.
ഇത് ആവശ്യമുള്ള സ്ഥലത്ത് ഒരു ബി ജി എമ്മും ഇല്ല, ആവശ്യമില്ലാത്ത സമയത്ത് ഭീകര ബി ജി എം.
അതെ, പിന്നെ ആ സോങ്ങൊക്കെ ഇട്ടങ്ങ് വെറുപ്പിച്ചിട്ട് ആ ഫൈറ്റിൻ്റെ സമയത്ത്
സത്യം. കൂലി പവർ ഹൗസേ.
അതല്ലാതെ മറ്റേത് ആ അതത് മലയാള സോങ് അല്ലേ?
അതല്ല മറ്റേ സാധനം അല്ലോ, ആ ഒരു ഏതൊരു സോങ്.
മലയാള സോങ്ങോ ഏതൊരു സോങ്, ആ ഏതൊരു സോങ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്തൊക്കെയാണെങ്കിലും ഒരു അലവലാതി പടം, അത്ര പറയാൻ പറ്റുള്ളൂ. കൂലിയാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ സ്പോയിലർ ആയതുകൊണ്ട് പറയാത്ത കേട്ടോ, അല്ലെങ്കിൽ ചോദിക്കുമായിരുന്നു.
ആ
എനിക്ക് ചോദിക്കാണ്ടായിരുന്നു.
പലതും.
അതായത് നമ്പറിൽ വിളിക്കൂലേ, നമ്പറിൽ വിളിച്ചിട്ട് ആ നമ്പറിൽ വിളിച്ചിട്ട് വല്ല കാര്യം ഉണ്ടായടാ, അവിടെ രക്ഷിക്കാൻ പോകാതെ ഇവിടെ നിന്ന് തല്ല് വിടുന്നടാ.
ആ
ഞാൻ കരുതിയെന്നറിയോ, ആളിവിടെ എത്തിയല്ലോ, ആര് നമ്മുടെ ഉപേന്ദ്ര, പിന്നെ എന്തിനാണ് അവിടെ നിൽക്കണ കരുതിയിട്ട് ആൾ നോക്കിക്കോളും കരുതിയിട്ട് ഞാൻ പോ രക്ഷിക്കാൻ പോകും കരുതി.
ആ അതെ. ആ
ആളിവിടെ ഫുള്ള് ഷോ, എടാ കൊക്കേ എന്ന് പറഞ്ഞേ.
ഇവിടെ ഫുൾ പവർ. കോക്കി എടറാ കോക്കി.
ആ കൊക്കി അതന്നെ.
ആ
അത് എടുത്തിട്ട് അവിടെ ഫുള്ള് ഷോ, അവിടെ മോള് തട്ടിപ്പോയോ ഇല്ലേ എന്നുള്ളതൊന്നും ഒരു പിടുത്തമല്ല. എന്നിട്ട് ഏതോ ഒരാൾ രക്ഷപ്പെടുത്തി.
ആ അതും ആ ഇതിലെ ഓരോ ക്യാരക്ടേഴ്സിന്റെ ഒക്കെ കാര്യം പറയുകയാണെങ്കിൽ ബാബുരാജൊക്കെ ഉണ്ട്,
ഏ ബാബുരാജിനെ വിറ്റ് കേൾക്കണോ? ബാബുരാജിന് ഒരൊറ്റ ഡയലോഗില്ല. ഓക്കെ, ആമിർ ഖാൻ വെടി വെച്ച് താഴ്ത്തിട്ട് നീ നീ അതിൽ പ്രത്യേകം ശ്രദ്ധിച്ചു, അതായത് അങ്ങനെ ഇങ്ങനെ ഇരുന്നിട്ട് വെടി കൊണ്ടിട്ട് മരിച്ചു വീണത് പോലെ എല്ലാവരും കാണുന്നത്, വീണിട്ടില്ല.
മിണ്ടുന്നില്ല. ആ വീണിട്ടില്ല. മൂപ്പരിങ്ങനെ മുട്ടുമ്മലിരിക്കണുള്ളൂ.
ആ എന്നിട്ട് എനിക്കിപ്പോൾ കൊള്ളും ഇപ്പം കൊള്ളും എന്നുള്ള, അതായത് മൂപ്പര് കരുതിയിട്ടുണ്ട് ഇതിലെ ഏറ്റവും മെയിൻ ആൾ മൂപ്പരാണ്, അപ്പോൾ അവരൊക്കെ വീണിട്ട് ഞാൻ വീഴേണ്ടുള്ളൂ എന്നുള്ളൊരു ചിന്ത ഉണ്ട്.
വയറിനെന്തോ ഇട്ട്. ഉം.
ആ ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടെന്ന് തോന്നണം എനിക്ക്.
ഉണ്ട്.
മൂപ്പര് ഞാൻ എനിക്ക് ഇതുവരെ കൊണ്ടിട്ടില്ല, മറ്റുള്ളവരൊക്കെ കൊണ്ടു, അവരൊക്കെ വീണു, എനിക്കിപ്പോൾ വരും ഇപ്പോൾ വരും എന്നുള്ളൊരു പ്രതീക്ഷ നിൽക്കുന്നത് പോലെ ഫീൽ ചെയ്ത്.
എടാ ഞാൻ ഇത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞ പല സമയങ്ങളിലും നമ്മൾ ഈ ഏഹ്, ചില ആക്ടേഴ്സിന് പറ്റാതാകുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ.
ആ ആ ആ
ആ, ഇപ്പൊ ഏഹ്, നമുക്ക് തന്നെ അറിയാം രജനീകാന്തിന്റെ ഏജ് എത്രയാണെന്നും ആള് ഫൈറ്റ് ചെയ്യുമ്പോൾ എന്തുമാത്രം അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നൊക്കെ നമുക്കറിയാം.
ഏതാ? ആ ആ അതെ അതെ
എന്നാൽ അത് അത് അങ്ങനെ അല്ല എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യാണല്ലോ ഡയറക്ടർ ചെയ്യേണ്ട സാധനം.
അതെ, അതായത് നെൽസൺ ചെയ്ത പോലെ ജയിലറിൽ.
ആ നെൽസൺ ചെയ്ത പോലെ ജയിലറിൽ. ഇതെന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവമല്ല. മൂപ്പർക്ക് വയ്യ, അത് മൂപ്പർക്ക് ആ വയ്യാത്ത പോലെ.
അതെ
ഞാൻ അതിനകത്ത് പറയാൻ കാരണം ജയിലറിലൊക്കെ നെൽസൺ യൂസ് ചെയ്തേക്കുന്നതേ മൂപ്പര് അധികം ഒന്നും ചെയ്യേണ്ട ആവശ്യം പോലും വന്നില്ല. പക്ഷെ മൂപ്പർക്കുള്ള ആ ഒരു പവർ ഉണ്ടല്ലോ.
എടാ, ജയിലർ ജയിലറിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ജയിലറിലുള്ള വില്ലൻ നമ്മുടെ വിനായകനാണ്, ശക്തനേ അല്ല.
അതെ
വളരെ സിമ്പിളായിട്ട് പറയണം, അതായത് രജനീകാന്തിൻ്റെ താഴെയാണല്ലോ മോഹൻലാൽ.
തീർച്ചയായിട്ടും.
ആ മോഹൻലാൽ ആളുടെ ഫ്രണ്ടായിട്ട് ആളുടെ സഹായത്തിന് വരുന്നതാണ് മാത്യുവിൻ്റെ ക്യാരക്ടർ. മുത്തുവേൽ പാണ്ഡ്യനാണ് മുകളിൽ, ഒരു സംശയം കാര്യത്തിലല്ലോ.
അല്ല അല്ല.
അപ്പോൾ ഈ മുത്തുവേൽ പാണ്ഡ്യനോട് മാത്യു പറയണതാ ഇങ്ങനെ ഇവനെ കൊല്ലാൻ എനിക്ക് ഈസിയാണ്, അപ്പോൾ ആൾക്ക് അത്ര ഈസി ആണെങ്കിൽ രജനീകാന്തിന് എത്രത്തോളം ഈസി ആയിരിക്കും?
ആ പിന്നെ
അപ്പോൾ അത്രയും താഴ്ത്തി വെച്ചിട്ടുണ്ട് ആരെ, വിനായകൻ്റെ ക്യാരക്ടറിനെ. പക്ഷേ ആൾ ചെയ്യുന്ന, അതായത് കൊല്ലാനായിട്ട് വരുന്ന സീനാണ് നമ്മുടെ ഹുക്കും സോങ്ങൊക്കെ ഇട്ടിട്ടൊരു വരവുണ്ടല്ലോ. അപ്പോൾ പറയാലോ ആർക്ക് ആർക്ക് വേണ്ടിയിട്ടാണ് ആൾക്കാരെ അണു അണുപ്പിയിട്ടുള്ളത് എന്നുള്ളത് കണ്ട് പാറ് വിന എന്താ വിനയനോട് പറയുന്ന വിനായകനോട് പറയുന്നുണ്ട്.
യെസ്. ആ
അപ്പോൾ ഈ വന്നിരിക്കുന്നതൊക്കെ ജയിലറിൻ്റെ ഒപ്പാ, ആൾക്ക് വേണ്ടിയിട്ടാന്നുള്ളത് കാണുന്ന സീനുണ്ട്.
അതെ,
അത് അവിടെ തീർക്കാൻ വന്നതാ. അത്ര സിമ്പിളാണ് ആർക്ക്, വിനായകനെ തീർക്കാൻ രജനീകാന്തിൻ്റെ ക്യാരക്ടറിനെ.
ജയിലറിനെ. അതെ, പിന്നെ ആള് ചെയ്യുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ആളുടെ
അപ്പോൾ ആ അതെ, ആളപ്പോൾ ഒരു കാര്യം പറയുന്നു, മകൻ മരിച്ചിട്ടില്ല എന്ന്.
അതെ
അപ്പോഴാണ് അവിടെ എന്താവുന്നത്, ആ ഒരു പ്രശ്നം, ആ ഇപ്പോൾ കൊല്ലണ്ട എന്നുള്ളൊരു അവസ്ഥയ്ക്ക് വരുന്നത്.
തീരുന്നത്.
അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ആരെ, വിനായകൻ്റെ ക്യാരക്ടറിൽ വർമ്മൻ.
അതെ,
ഈ വർമ്മനെ ലാസ്റ്റ് ക്ലൈമാക്സിൽ ആൾ കൊല്ലുന്നത് എങ്ങനെയാണെന്നറിയോ? ആളുടെ ചെയറിൽ നിന്ന് ആൾ എണീക്കുക പോലില്ല, ചാവിട്ടിയിട്ടാണ് നീങ്ങിയാണ് ചെല്ലും.
അതേ പറയാൻ വന്നേ. ആ ആ ചെയറിൽ ഇരുന്നിട്ട് തന്നെ ആ ചെയ്യുന്ന സാധനത്തിന് നമുക്ക് അങ്ങോട്ട് മനസ്സിലാവും അങ്ങനെ അതിനുള്ള സാധനം ഉണ്ടെന്ന്.
ആ അതെ, അങ്ങേര് അതിലുണ്ടെന്നും ഇയാൾ അത്രേ ഉള്ളൂ എന്നും.
ആ അതാണ്.
ഏത് ഈ വർമ്മൻ അത്രേ ഉള്ളൂ ആർക്ക്, മുത്തുവേൽ പാണ്ഡ്യന്.
ഒന്ന് എണീറ്റ് എണീറ്റ് നിന്ന് അടിക്കേണ്ട ആവശ്യം പോലും വരുന്നില്ല.
അതെ, തോളിലേക്ക് രണ്ട് കാലെടുത്ത് വെക്കും, ഇത് ചെയ്യും.
അത്
അതിന് ശേഷം ഇതിട്ടിട്ട് ഈ ചുരുട്ടില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തട്ടലുണ്ട് വായിലിട്ടിട്ട്.
ആ
എന്താ സാധനം!
അതൊക്കെ അതൊക്കെയാണ്. അത് ഇതിനകത്ത് ആണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്.
ആ ഇത് എപ്പോഴും അങ്ങനെ തന്നെ. ഇതിലാ ചികിത് സോങ്ങിലല്ലേ ഡാൻസ് എന്താ കാണിച്ചു വെച്ചിരിക്കുന്നത്, വയ്യാത്ത.
എന്തിനാണ് ഒന്നാമത്തെ കാര്യം, നമ്മളാ മറ്റേ വേട്ടയ്യൻ വന്നപ്പോ തന്നെ നമ്മൾ പറഞ്ഞൊരു സാധനമുണ്ട്, ഇ- ഇങ്ങനെ കൊണ്ട് വെറുതെ ഡാൻസ് കളിപ്പിക്കുന്നത് എന്തിനാണ്?
അതെ, മനസ്സിലായോ അതില്?
ഒരു ഡാൻസിന്റെ ആവശ്യം എന്താണ്?
അതെ,
അതിന്റെ ഒരു ആവശ്യം പോലും ഇല്ല ആ ഡാൻസിന്.
ഇല്ലെങ്കിൽ ആളെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തും.
ആ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക.
മനസ്സിലായാലും ഫുള്ള് നല്ല ഡാൻസ് നടക്കുമ്പോൾ ഒരാൾ കാണാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പുറകെ നടക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇത്. ചികിതിൽ ഡാൻസ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇത് കാണുമ്പോൾ എന്താണ് ഈ ഒരു രണ്ട് പേപ്പർ അല്ലെങ്കിൽ എന്താ ടവലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതാണോ ഡാൻസ്?
സത്യം.
അതെന്ത് വൃത്തികേടാന്നറിയോ?
അത്
അത് അത് നെൽസൺ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, നേരെ തട്ടി ബാക്കിലേക്ക് ഇട്ടു.
അതാ ആ പുറകിൽ കൊണ്ടിട്ടു. അത് അതാണ് ആ സാധനം. അയ്യ എന്ത് രസമായിട്ടത്, അത് നമുക്കത് രസമായിട്ട് തോന്നുകയും ചെയ്തില്ലേ?
അതാണ്, അത് ഡാ അത് ഡാർക്കാണ്, അത് ആ രീതിയിൽ യൂസ് ചെയ്യാന്നുള്ളതാ, സെൽഫ് ട്രോള് പോലെ.
ആ അതാണ്. എന്താണെങ്കിലും ഇനി ജയിലർ ടൂവിലാണ്
പ്രതീക്ഷ ഉള്ളത് നോക്കാം.
പ്രതീക്ഷ ഉള്ളത്. ഇതിപ്പോ നോക്കാം. നമ്മൾ അന്നും പറഞ്ഞത് ജ- കൂലിയിലാണ് പ്രതീക്ഷ എന്നായിരുന്നു. പക്ഷെ ഇതിങ്ങനെ ആവുന്നുള്ള നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ.
ഇനി തമിഴ്നാടിൻ ആകുമ്പോൾ ഒരു തമിഴ് സിനിമ വിജയിക്കണമെങ്കിലേ നല്ല ബുദ്ധിമുട്ടാട്ടപ്പം.
കുറച്ച് ബുദ്ധിമുട്ടാ. എന്തായാലും
ലോകേഷ് വരണം എന്നുള്ളതായിരുന്നു നമ്മുടെ പ്രതീക്ഷ, അത് പോയി.
പ്രതീക്ഷ. പക്ഷെ ലോകേഷും ഒരേ പാത പിന്തുടർന്നാ വന്നേന്നുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നല്ലോ. ഇനിയിപ്പം ആകെയുള്ളൊരു ഇതാണ്.
ഓക്കെ, കണ്ടറിയാം.
എന്തായാലും കാണാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.